ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. പൂച്ച ദാ നാല് പൂച്ചക്കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ ഒരേ കളിയാണ്. ശോഭയിൽ കയറി കയറി കിടത്തിയിരിക്കുകയാണ്. അത് തന്നെ കയറുന്നുണ്ട്. കയറി കയറി കളിച്ച് അങ്ങനെ എല്ലാം ഒരേ നല്ല കളിയായിരുന്നു കേട്ടോ. കുട്ടികളപ്പോൾ നല്ല അതിന്റെ കൂടെ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കുട്ടികളുണ്ട്. പിന്നെ രണ്ട് കുട്ടികൾ അവിടെ ഉണ്ട് കേട്ടോ, അവന്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് മുട്ടു അമ്മ എടുത്തിട്ട് വരികയാണ്. മുകളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വായിൽ കടിച്ച് കൊണ്ടുവന്നത്. അത് ചെറിയ കുട്ടി ഇതാ കണ്ടില്ലേ, എന്താ കളിയാണ്. ഉറങ്ങി ഉറങ്ങിക്കിടക്കുമായിരുന്നു എല്ലാവരും. അതിനെയൊക്കെ ഉറങ്ങാൻ വിടാണ്ട് കടിച്ച് കടിച്ച് ഇതാക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. കണ്ടില്ലേ എന്ത് കളിയാണ് കളിക്കണത്. അത് അപ്പുറത്തെ കുട്ടി വാലിനെ പിടിച്ച് കടിച്ചിട്ട് കളിക്കണു. ഇവള് കടിച്ച് കടിച്ച് കളിക്കുകയാണ്. കറുപ്പീനെ, ചെറിയ കറുപ്പീനെ കടിച്ച് കടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടില്ലേ, അതാ അവൾ വാലിനെ പിടിച്ച് കളിച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ബോട്ടിൽസൊക്കെ ബോട്ടിലൊക്കെ കണ്ടിട്ട് ബോട്ടിലും കളിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഉറങ്ങി കേട്ടോ. കുറേ നേരം എല്ലാം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഉറങ്ങി കടന്ന് ഉറങ്ങിയിട്ടിരിക്കുകയാണ്. പിന്നെ ഒരു ദുഃഖകരമായ സംഭവം നടന്നു കേട്ടോ. ഇന്നലെ ചെറിയ ഒരു ചവൽച്ചി ഉണ്ടായിരുന്നു. അതിനെ നായ കടിച്ചു കേട്ടോ. ആട്ടി വിടുമ്പോഴേക്ക് നായ വന്നൊരു കവ് കവിയിട്ട് പോയി. അമ്മന്റെ അവിടെയാണ് നടന്നത് ഈ സംഭവം. അങ്ങനെ നല്ല സങ്കടമായിട്ടോ. അത് അമ്മ അപ്പോൾ മിട്ടു മിട്ടുവിന്റെ മകളുടെയാണത്. മിട്ടുവിന്റെ പേരക്കുട്ടിയാണ് ചവൽച്ചി, മരിച്ചു കേട്ടോ. ഇതാണ് ദുഃഖകരമായ സംഭവം ഇന്നലെ നടന്നു. അങ്ങനെ അതാ കുഴിച്ച് മൂടിയിട്ടു. എന്നിട്ട് അവൾക്ക് സ്വർഗ സ്വർഗം കിട്ടും. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നായിനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, പൂച്ചക്കുട്ടികളെ വളർത്തുന്നവർ.